ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപജാപക സംഘമുണ്ട് എന്നുള്ളത് പ്രതിപക്ഷം കഴിഞ്ഞ കുറേ നാളുകളായി ഉയർത്തുന്ന ആരോപണങ്ങളാണ്. അതിൽ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും CPM സംസ്ഥാന സമിതി അംഗവുമായിട്ടുള്ള പി ശശി, അദ്ദേഹം ഒരു സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണ്. അദ്ദേഹം ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കാണാനായി പരാതി കൊടുക്കാനായി എത്തുന്ന ആൾക്കാരെയൊക്കെ തന്നെയും ഞാൻ പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മടക്കി അയക്കുകയും അവിടെ എത്തുന്ന അത്തരത്തിലുള്ള സ്ത്രീകളുമായൊക്കെ ശൃംഗരിക്കാറുണ്ടെന്നൊക്കെ PV Anwar MLA തന്നെയാണ് പറഞ്ഞത്. ഞാനല്ല, ഞാനോ അങ്ങോ നമ്മുടെ മാധ്യമങ്ങളോ ആരുമല്ല, PV Anwar MLA ആണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLAക്ക്, സ്വതന്ത്ര MLAക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ?
അല്ല, MLA പറഞ്ഞല്ലോ. MLA പറഞ്ഞതുകൊണ്ടാണല്ലോ അതൊക്കെ അന്വേഷിക്കുന്നത്. ശശിയെ സംബന്ധിച്ചിടത്തോളം ശശി CPM സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയത് പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. മുഖ്യമന്ത്രിയാണ് നിയമനം നടത്തേണ്ടത്, പക്ഷേ പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ ചുമതലയിലേക്ക് വന്നത്. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നുണ്ട് എന്നതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ബോധ്യം. ആ ബോധ്യം പാർട്ടിക്കുള്ളപ്പം പാർട്ടിയുടെ ബോധ്യത്തിനനുസരിച്ചല്ലേ അദ്ദേഹത്തോട് നിലപാടെടുക്കേണ്ടത്. അൻവറിൻ്റെ ഒരാളെ പരാതിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരാളുടെ പരാതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും അങ്ങനെ ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റിൻ്റെ ഒരു പ്രശ്നങ്ങളൊന്നും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പരിശോധിക്കുക. പരാതിയിൽ വസ്തുത ഉണ്ടോയെന്ന് പരിശോധിക്കുക. ശശിക്കെതിരായിട്ട് ഇതുവരെയും എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള, ഇനിയിപ്പോൾ താങ്കൾക്ക് അനുഭവം ഇല്ലാന്ന് തന്നെ പറഞ്ഞല്ലോ നിങ്ങൾ, അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ പറയട്ടെ. അപ്പോൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ പരിശോധിക്കുക. ശശിയെ സംബന്ധിച്ചിടത്തോളം ഈ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഞങ്ങളുടെ ബോധ്യം. അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആളുകൾ തെളിവ് കൊടുക്കട്ടെ, എന്നിട്ട് പരിശോധിക്കാം. അതാണിപ്പോഴുള്ള പ്രശ്നം. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ഷേപങ്ങളും അത് അടിസ്ഥാനരഹിതമാണ്. അത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തുള്ളൊരു വിഷയമില്ല. മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒരുതരം സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിട്ട് നേട്ടം കൊയ്യാൻ കഴിയുമോ എന്നാണ് ആലോചിക്കുന്നത്. അതാണ് പ്രശ്നം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.